അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിലെ അതിൻ്റെ രഹസ്യങ്ങളെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ കാണാൻ കഴിയുന്നതാണ്. എന്നാൽ ഇപ്പോൾ നൂറെ ഹബീബിൻ്റെ വിജയരഹസ്യം എന്താണെന്ന് നൂറെ ഹബീബിന് നേതൃത്വം കൊടുക്കുന്ന ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ തന്നെ നേരിട്ട് പറയുന്നൊരു അപൂർവ കാഴ്ച നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഇത്രയും വിവാദം കത്തി നിൽക്കുമ്പോൾ ഇപ്പൊ തങ്ങൾ ഇരുപത്തൊന്ന് കുടുംബത്തെ ഏറ്റെടുത്തു.
ആ ആ
ഏകദേശം രണ്ട് ഹൈന്ദവ സുഹൃത്ത് മതത്തിലെ അല്ല സുഹൃത്തുക്കളെ മക്കളെ കല്യാണം നടത്താൻ പോകുന്നു.
യെസ്.
അതോടൊപ്പം തന്നെ അനാഥ കുട്ടികളെ ഏറ്റെടുക്കുന്നു. എങ്ങനെയാണ് തങ്ങൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം തങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നത്?
അതിന് എനിക്കിതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങളെ ചോദ്യം പ്രസക്തിയില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ ഏതിൻ്റെ ഇടയിൽ വിവാദത്തിന്റെ വിഷയമാണെങ്കിൽ അത് യൂട്യൂബർമാരാണ് വിവാദങ്ങൾ. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈവിൽ ആൾ കുറവില്ല, എൻ്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളെ കുറവില്ല. പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല. ഇപ്പോൾ എത്തിയ മക്കൾക്ക് കൊടുക്കും, പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, ആൾക്കാരിങ്ങനെ കൊടുന്നു തരുന്നു. നമ്മളതാ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു കൈയോട് കിട്ടുമ്പോൾ മറ്റേ കൈയോട് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ, തങ്ങൾ ഈ വിജയത്തിന്റെ രഹസ്യം അതാണ് ചോദിച്ചത്. ആ ഒരു രഹസ്യം എന്താണെന്ന് വ്യക്തമാക്കാൻ.
സലാത്തുൽ ഫാത്തിഹ, ആ സലാത്തുൽ ഫാത്തിഹ, വേറെ ഇപ്പം എന്താ, വേറെ രഹസ്യമല്ല.
ഫാത്തിയാണ്.
പിന്നെ ആൾക്കാർ കുറെ ആൾക്കാർ പറഞ്ഞു എനിക്ക് കറാമത്തുണ്ട്, തങ്ങൾ പാപ്പാക്കനന്ദിന്റെ മേത്ത് ചിൻ, അതൊന്നുമല്ല. റസൂലുള്ളാന്റെ പേരിൽ സുബൈ സമയം കഴിഞ്ഞ സ്വലാത്താ.
ഓക്കെ
അപ്പോൾ അള്ളാഹ് റഹ്മത്തിന്റെ മലക്കിനെ കൊണ്ട് എന്ത് ചെയ്യും? ആ ഒരു സഹായിക്കും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
ഓക്കെ പിന്നെ തങ്ങൾ കുറെ യൂട്യൂബർമാരെ പൈസ കൊടുത്തിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി വരുന്നുണ്ടല്ലോ, അതിനെങ്ങനെ നേരിടുന്നത്?
ആ അത് പറയുന്ന ഓലല്ലേ, അത് അവരാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. തെളിവ് ഓല് കൊടുന്നോട്ടെ, നമുക്ക് സന്തോഷമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഓല റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ഓല് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ എന്തില്ല, വിഷമം അനുഭവിക്കുന്ന ഒരാളല്ല.
ഓക്കെ, പിന്നെ ഈ ഒരു സമയത്തും ഇവിടെ ആള് കുറയുന്നില്ല, മറ്റുള്ള തങ്ങന്മാർക്ക് പണിയില്ല എന്ന് തങ്ങൾ ഒരു ഒരു സംഗതി പറഞ്ഞിരുന്നു.
ആ തങ്ങളല്ലേ പറയുന്നത്, ഓല പറയുന്നത്.
ഓക്കെ, അതിനെങ്ങനെ കാണുന്നത്?
ആ അല്ല, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇന്ത്യത്തേക്ക് ആരും വരണ്ടെന്നാ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയാനുള്ളത് ഇന്ത്യത്തേക്ക് എന്ത് ചെയ്യണ്ട, ആരും വരണ്ട.
ഓക്കെ,
കാരണം എന്താ വെച്ചാല് നമുക്കൊക്കെ അള്ളാഹു ജീവിക്കാൻ വേണ്ടി ചെറിയ ചെറിയ നിയമത്ത് റബ്ബ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാ തങ്ങമാർക്കും പോയിക്കോളി, ഓൾക്ക് അള്ളാഹു നിയമത്തിട്ടില്ലേ. കാരണം നമ്മളൊരു ചികിത്സക്കാരനാണ്, നമ്മളത്തെ കറാമത്തുണ്ട്, നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിൽ പറയില്ല. സ്വലാത്തുൽ ഫാത്തിന് എന്തുണ്ട്, കറാമത്തുകളുണ്ട്. അപ്പൊ അതിന്റെ പ്രതിഫലം കൊണ്ട് എന്ത് ചെയ്യുന്നു, വരുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുന്നു. വേറൊരു ഇതൊന്നും നമുക്ക് എത്തില്ല.
ഇനി തങ്ങൾ ആ ബോർഡിനടുത്ത് വരും, അങ്ങോട്ട് വരും.
ആ.